നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
പ്രഥമ വർണ്ണക്കുട ഇന്നസെന്റ് സ്മാരക പുരസ്കാരം പ്രശസ്ത ചലച്ചിത്ര താരം ടൊവിനോ തോമസിന് വർണ്ണക്കുട സംഘാടക സമിതി ചെയർപേഴ്സൺ, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമ്മാനിച്ചു. 50,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ മംഗളപത്രം വായിച്ചു. ജൂനിയർ ഇന്നസെന്റ്, അശോകൻ ചെരുവിൽ, പി കെ ഭരതൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി കൺവീനറും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജോസ് ജെ ചിറ്റിലപ്പള്ളി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അഡ്വക്കേറ്റ് പി മണികണ്ഠൻ നന്ദിയും പറഞ്ഞു.
വർണ്ണക്കുട ഇരിങ്ങാലക്കുടയുടെ നാട്ടുത്സവമാണ്. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ലിംഗപദവിയുടെയും ഒക്കെ അതിരുകൾക്കപ്പുറത്ത് യാതൊരു വിധത്തിലുള്ള വിഭാഗീയതകളുമില്ലാതെ ഇരിങ്ങാലക്കുടയിലെ മുഴുവൻ മനുഷ്യരും ഒന്നായി ചേരുന്ന ഈ മൈതാനത്ത് ഇരിങ്ങാലക്കുടയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു വ്യക്തിത്വത്തെ നമ്മൾ ഇന്ന് അനുസ്മരിക്കുകയാണ്. വർണ്ണക്കുടയുടെ ആദ്യ എഡിഷന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തത് അഭ്രപാളികളിലൂടെ നൈസർഗികമായ അഭിനയ പാടവത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് സമ്മാനിച്ച ഇന്നസെന്റ് ചേട്ടനായിരുന്നു. സംഘാടക സമിതി രൂപീകരണത്തിന് ശേഷം പരിപാടി അരങ്ങേറുന്ന വേളയിൽ ഇന്നസെന്റ് ചേട്ടൻ ആശുപത്രിയിലായിപ്പോയി. പിന്നീട് അദ്ദേഹത്തിന് വർണ്ണക്കുടയുടെ വേദിയിൽ വരാനോ നമ്മോട് സംസാരിക്കാനോ സാധിച്ചില്ല. നമ്മെ വിട്ടുപിരിഞ്ഞുപോയി. ഒരുപക്ഷെ നമ്മുടെ നാടിനെ ഏറ്റവും അധികം ജനങ്ങളിലേക്ക് എത്തിച്ച വിശിഷ്ട സാന്നിധ്യമായിരുന്നു ഇന്നസെന്റ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടാവില്ല.
ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ ഈ നമ്മളൊക്കെ കളിച്ച് പകർന്ന ഗ്രൗണ്ടാണ്. അവിടെ ഇത്രയും നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ഇരിങ്ങാലക്കുടയുടെ ഒരു ആഘോഷമായിട്ട് ഇത്രയും ദിവസം കലാപരിപാടികളുടെ കൂട്ടത്തിൽ എല്ലാവരും തമ്മിലുള്ള ഒരു ഒത്തുചേരലാണ്. ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത് തന്നെ ജാതി മത ഭേദ പ്രായമന്യേ ഇങ്ങനെ ഒരുമിച്ച് കൂടാനൊരു അവസരം ഉണ്ടാകുന്നത് തന്നെ നമ്മുടെ നാടിന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപാട് സന്തോഷം എന്നെയും കൂടെ ഇതിന്റെ ഭാഗമാക്കിയത്. പിന്നെ പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം എനിക്ക് കിട്ടുമ്പോൾ ഇപ്പൊ നേരത്തെ എന്നെ പറ്റി പറഞ്ഞ എല്ലാ കാര്യങ്ങളിലേക്കാളും മികച്ചതായിട്ട് ഇരിങ്ങാലക്കുടയെ ലോകത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച ആളാണ് അദ്ദേഹം. ബഹുമുഖ പ്രതിഭയാണ് അദ്ദേഹം. സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം ഒരു പ്രൊഡ്യൂസറായിരുന്നു. രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്കും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളായിരുന്നു. ഞങ്ങളുടെ അമ്മ സംഘടനയുടെ തലപ്പത്ത് ഒരുപാട് കാലം അതിൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ടിരുന്നത് അദ്ദേഹമാണ്. നാട്ടിൽ വെച്ചിട്ട് പണ്ട് പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് ഞാനും എന്റെ ചേട്ടനും ഇങ്ങനെ കൗതുകത്തോടെ പുള്ളിനെ ചുറ്റും നടന്നിങ്ങനെ നോക്കാറുണ്ട്. അതിനുശേഷം സിനിമയിലൊക്കെ വന്നതിന് ശേഷം അദ്ദേഹമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകാനും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. വലിയ സന്തോഷം. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലി ഒരിക്കലും ഒരു ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, അതെന്നെ അഭിനന്ദിച്ചതാണ്. പക്ഷെ പുള്ളിയുടെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പുള്ളി പറഞ്ഞത്, പണ്ട് ഇരിങ്ങാലക്കുട എന്ന് പറയുമ്പോൾ എല്ലാവരും ഇന്നസെന്റിന്റെ നാടല്ലേ എന്നാണ് ചോദിക്കാറുള്ളത്, പക്ഷെ ഈയിടെയായിട്ട് അത് ടൊവിനോന്റെ നാടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് എന്ന് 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 പക്ഷെ അതെനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്ന് പുള്ളി തമാശയായിട്ട് പറഞ്ഞത് എന്നെ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചതായിട്ട് തന്നെയാണ് കരുതുന്നത്.
യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ശേഷം വിദേശത്തേക്ക് കടന്ന പ്രതിയെ ലുക്കൌട്ട് സർക്കുലർ പ്രകാരം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പിടികൂടി. വള്ളിവട്ടം കരൂപ്പടന്ന സ്വദേശി കൊമ്പനെഴുത്ത് വീട്ടിൽ 29 വയസ്സുള്ള മുഹമ്മദിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത് വിചാരണയ്ക്ക് ഹാജരാകാതെ ഒളിവിൽ പോയതിനെ തുടർന്ന് തൃശൂർ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് പ്രകാരം ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിരുന്നു. 2015 മെയ് 31-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കരൂപ്പടന്നയിലുള്ള പുഴവക്കിലേക്കുള്ള റോഡ് തന്റേതാണെന്ന് പറഞ്ഞ് നടന്നു പോവുകയായിരുന്ന യുവാവിനെ മുഹമ്മദ് ആക്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് തടയാൻ ചെന്ന യുവാവിന്റെ അമ്മാവനായ കരൂപ്പടന്ന സ്വദേശി മയ്യക്കാരൻ വീട്ടിൽ ബഷീറിനെയും പ്രതി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. സംഭവത്തിൽ അറസ്റ്റിലായി കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത ശേഷം വിദേശത്തേക്ക് കടന്ന പ്രതി ദുബായിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങി വരുന്നതിനിടയിലാണ് നെടുമ്പാശ്ശേരിയിൽ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ തടഞ്ഞുവെച്ചത്. തുടർന്ന് വിവരം തൃശൂർ ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചതിനെ തുടർന്ന് Irinjalakuda police station house officer Shaji MKയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് നെടുമ്പാശ്ശേരിയിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി പരിസരം നിർമ്മലം പദ്ധതി നടപ്പിലാക്കുന്നു. കേരളത്തിലുടനീളമുള്ള ടാക്സ് പ്രാക്ടീഷണർമാർ അവരുടെ വീടിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ സ്വയം വൃത്തിയാക്കുന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം ഫ്രാൻസൺ മൈക്കിൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ജനുവരി 1-ന് വൈകിട്ട് 4:30-ന് ചേരുന്ന ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ അശ്വതി VS നിർവഹിക്കും. അസോസിയേഷൻ മേഖലാ president KR Muraleedharan, secretary Ramesh Babu, treasurer Ratheesh V, ജില്ലാ ട്രഷറർ PR Wilson എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഇന്ന് ഇരിങ്ങാലക്കുട മേഖല, എനിക്ക് തോന്നുന്നു, കേരളത്തിലെ ഒരു പരിധി വരെ ഇന്ത്യയില് ആദ്യമായിട്ടാണ് പരിസരം നിർമ്മലം എന്നുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയെ കുറിച്ച് ഉള്ള വിശദീകരണം നമുക്കറിയാം. നമ്മൾ റോട്ടിലൂടെ പോകുമ്പോൾ, അത് നടന്നു പോകുമ്പോഴായാലും ശരി, വാഹനത്തിലൂടെ പോകുമ്പോഴായാലും ശരി, റോഡിന്റെ ഇരുവശവും ഒന്നില്ലെങ്കിൽ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ കാടും പടലും പിടിച്ച് റോട്ടിലേക്ക് തൂപ്പും മറ്റു സാധനങ്ങളും റോട്ടിലേക്ക് വന്ന് ഗതാഗത തടസ്സം ഉണ്ടാക്കുകയും, ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് അപകടത്തിൽപ്പെടുന്നത് കാൽനടക്കാരാണ്. കാരണം അവർക്ക് റോട്ടിൽ നിന്ന് ഇറങ്ങി നടക്കാനായിട്ടുള്ള സ്ഥലത്താണ് ഈ കാടും പടലും പിടിച്ചു കിടക്കുന്നത്. ഈ പരിസരം നിർമ്മലം എന്നുള്ള പദ്ധതി KTPA നടപ്പിലാക്കുമ്പോൾ ഞങ്ങള് ഈ ഒരു ദുരാവസ്ഥയെ സ്വന്തം ഉത്തരവാദിത്വമായി കണ്ട് സമൂഹത്തിന് വേണ്ടി സ്വയം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം. ഇരിങ്ങാലക്കുട നഗരസഭയുടെ 34-ാം വാർഡ് കൗൺസിലറായിട്ടുള്ള ശ്രീമതി അശ്വതി VS 1-ാം തീയതി വൈകിട്ട് 4:30-ന് ഇരിഞ്ഞാലക്കുട മേഖലയിലെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഈ ഒരു ഉദ്ഘാടനം അതാത് അംഗങ്ങളുടെ വീട് ഏത് വാർഡിലാണോ സ്ഥിതി ചെയ്യുന്നത് അവിടെ എല്ലാം ജനപ്രതിനിധികളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ കേരളത്തിൽ മുഴുവൻ ഒരു ജനകീയമായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ജനപ്രതിനിധികളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് കൂടിയും ഇതിന്റെ ഒരു മെസ്സേജാണ്.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് സർവീസ് പെൻഷനേഴ്സ് സഹകരണ സംഘം വാർഷിക പൊതുയോഗം ഹിന്ദി പ്രചാർ മണ്ഡൽ ഹാളിൽ വെച്ച് നടന്നു. സംഘം പ്രസിഡന്റ് VV Rajan അധ്യക്ഷത വഹിച്ചു.
ഇവിടെ Irinjalakuda SN ക്ലബിൽ ചേരുന്നൊരു യോഗമുണ്ട്. സഹകാരികളുടെ ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ 1-ാം തീയതി ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് SN ഹാളിൽ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പങ്കെടുക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞതിനെ കുറിച്ചാണ് അല്ലേ? ഏകദേശം തരത്തിലൊരു ധാരണയായി തോന്നുന്നു കുഞ്ഞികൃഷ്ണൻ സംബന്ധിച്ച്. പിന്നെ ലോൺ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാമേന്ദ്രനോട് സൂചിപ്പിച്ചത്. അതിന്റെ ഒരു ഘടന എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഓരോ സംഘത്തിനും കൊടുക്കേണ്ട അല്ലെങ്കിൽ കൊടുക്കാവുന്ന കടമായിട്ടോ അല്ലെങ്കിൽ DS വഴിയൊക്കെ കൊടുക്കാവുന്ന സംഖ്യയ്ക്ക് ഒരു നിശ്ചിത പരിധിയുണ്ട്. നമ്മുടെ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചുരുങ്ങിയ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സംഘത്തിന് കൊടുക്കാവുന്ന സംഖ്യ 50,000 രൂപ മാത്രമേ. ഈ 50,000 രൂപ.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.